ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമുക്ക് ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. കലാഞ്ചിയോ, ഡാൻസിങ് ഡോളും അങ്ങനെ ഒത്തിരി വെറൈറ്റി പ്ലാന്റുകൾ നമുക്കുണ്ട്. അപ്പോൾ ആവശ്യമുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം തിരഞ്ഞെടുത്ത് വാങ്ങാവുന്നതാണ്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. പിന്നെ നമ്മൾ ചെടികൾ അയക്കുന്നത് DTDC വഴി കൊറിയറും സ്പീഡ് പോസ്റ്റുമാണ് നമ്മൾ വഴി അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ കൊറിയറിനെക്കാട്ടിലും ചാർജ് കൂടുതലാവും. നമ്മൾ ചെടികൾ അയച്ചിട്ട് നിങ്ങളുടെ വാട്സപ്പിൽ മെസ്സേജ് ഇടും, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ആദ്യത്തെ നമുക്ക് കലാഞ്ചിയോ പ്ലാന്റ് ആണ് കേട്ടോ. കലാഞ്ചിയോ നമുക്ക് 3 കളറാണുള്ളത്, റെഡ്, പിങ്ക്, യെല്ലോ. 3 കളറേ നമുക്കിപ്പോൾ തരാനുള്ളൂ. ഒരു പ്ലാന്റിന് ഒറ്റ ഷൂട്ടുള്ള തൈക്ക് 60 രൂപയാണ് റേറ്റ്. അപ്പോൾ കളേഴ്സ് ഇതൊക്കെയാണ്. ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് മാത്രം ഇടുക, നമുക്ക് കോളുകളില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇത് സെപ്പറേറ്റ് നിങ്ങൾക്ക് വാങ്ങാം, അല്ലാതെ കോംബോയിൽ 3 കളറ് 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതുപോലെ നമുക്ക് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഇതുപോലത്തെ ജിഫിയിലെ പ്ലാന്റുകൾ നമുക്ക് സെയിലുണ്ട്.
നമ്മൾ ഇതുപോലത്തെ 5 പ്ലാന്റുകൾ കോംബോയിൽ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ കളേഴ്സുകൾ കാണിക്കാം. നമ്മുടെ ഇവിടെ പൂത്ത് നിൽക്കുന്നത് ഇതുപോലത്തെയുള്ള കളറുകളാണ്. നമ്മൾ കൊടുക്കുമ്പം ഇതിൻ്റെ ലീഫിനും ഒക്കെ പല കളേഴ്സിൻ്റെ ലീഫിന് വ്യത്യാസമുണ്ട്. അപ്പം ലീഫും തണ്ടും നോക്കിയിട്ടാണ് നമ്മൾ 5 എണ്ണം കോംബോയിൽ 200 രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഇത് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ പറ്റുന്ന ചെടിയാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. അധികം വെള്ളമൊന്നും വേണ്ട. പിന്നെ നമുക്ക് ഇത് hanging vinca നമുക്ക് സെയിലിനുണ്ട്. ഇത് നേരത്തെ നമ്മൾ കൊടുത്തിരുന്ന ജിഫി ട്രെയിലാണ്. ഇപ്പം നമുക്ക് മണ്ണിലുള്ള കവറിൽ പാക്കറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് പുതിയത് വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇതാണ് കളറുകൾ. 5 എണ്ണം
200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജ് നമുക്കാവും. കാരണം നേരത്തേതിനെക്കാട്ടിലും മണ്ണിൽ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് ഇത്. ഇനി നമുക്ക് റോസ്മേരിയുടെ തൈകൾ നമുക്ക് ഇപ്പോൾ സെയിലിനുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. നമുക്കറിയാമല്ലോ റോസ്മേരിയുടെ ഗുണങ്ങൾ. നമുക്ക് ഹെയറിൽ ഉപയോഗിക്കാം, നമുക്ക് ഫുഡ് ഐറ്റംസ് ഉപയോഗിക്കാം. അപ്പം നമുക്ക് ഈ വലിപ്പമുള്ള പ്ലാന്റാണ് നമുക്കുള്ളത്. ഇതിന് 120 രൂപയാണ്. പിന്നെ ചെടികൾ ഓർഡർ ചെയ്യുന്നവരൊരു കാര്യം മനസ്സിലാക്കണം, പൈസ ഇന്ന് ഇട്ടിട്ട് 2 ദിവസം കഴിഞ്ഞ് വന്ന് ചെടി അയച്ചോ എന്ന് ചോദിക്കരുത്. നമുക്ക് തിങ്കൾ തൊട്ട് വ്യാഴാഴ്ച വരെയാണ് ചെടികൾ അയക്കുന്ന ദിവസം. പിന്നെ നമ്മൾ ക്യാഷ് ഇട്ടതിൻ്റെ ഓർഡർ നമ്പരും കൂടെ നോക്കും. ഓർഡർ നമ്പർ അനുസരിച്ചാണ് പ്രത്യേകിച്ച് ആദ്യം ആദ്യം ക്യാഷ് ഇടുന്നവർക്കാണ് നമ്മൾ ആദ്യം ആദ്യം ചെടികൾ അയക്കുന്നത്. അയച്ചതിന് ശേഷം നിങ്ങളുടെ വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടും, നമ്മൾ ട്രാക്ക് ID നമ്പരും തരും ചെടികൾ അയച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് കവേലിയൊക്കെ ഉണ്ട്, ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. അതുപോലെ ഡാൻസിങ് ഡോളിൻ്റെ ചെടിയുണ്ട് നമുക്ക്. ഈ 2 ടൈപ്പ് ഉണ്ട് കണ്ടോ. ഈ ഒരു മജന്ത കളറിനകത്ത് അകത്ത് ഫ്ലവർ വരുന്നത് ബ്ലൂ കളറാണ്.
ഇതിൻ്റെ സെൻട്രി. അത് കഴിഞ്ഞിട്ട് വൈറ്റിനകത്ത് ഒരു പിങ്ക് വരുന്നതാണ്. ഈ രണ്ട് ടൈപ്പാണ് നമുക്കുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇത് ഒരെണ്ണത്തിന് 150 രൂപയാണ് റേറ്റ്. ഇപ്പം രണ്ട് കളറ് വേണമെന്നുണ്ടെങ്കിൽ 300 രൂപയാവും. ഇത് പെട്രിയാടെ പിങ്കാണ്. പിന്നെ സാൻഡ് പേപ്പർ വൈൻ എന്നൊക്കെ പറയില്ലേ, ആ പ്ലാന്റിൻ്റെ പിങ്ക് കളറാണ് നമുക്കിപ്പം നല്ല വിരിഞ്ഞ് നിൽപ്പുണ്ട്. അപ്പം ഇതിൻ്റെ പ്ലാന്റിൻ്റെ തൈകളും നമുക്ക് സെയിലിനുണ്ട്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇതിന് 70 രൂപയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്, നല്ല ഭംഗിയാണ്. ഇനി ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ട് മിനിയേച്ചർ ഡാലിയ. ഒരുപാട് ഹൈറ്റിൽ പോകത്തില്ല, ഈ ടൈപ്പിലാണ് വരുന്നത്. നമുക്ക് ഏതെങ്കിലും 3 കളറ് വേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും 3 കളറ് തരാം. പൂക്കളോട് കൂടി തന്നെയാണ് മിക്കുള്ള പ്ലാന്റുകളും. മൂന്നെണ്ണം 275 രൂപയാണ് റേറ്റ്.
ഡാലിയ അയക്കുമ്പം നമുക്ക് കൊറിയർ ചാർജ് ഇച്ചിരി കൂടുതലാവും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഡാലിയ ഒടിയാതെ ഈ സ്റ്റിക്കും കൂടി ഇതിനകത്ത് സപ്പോർട്ട് ചെയ്തിട്ടാണ് അയക്കുന്നത്. പിന്നെ നമുക്ക് കളർ സെലക്ഷൻ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ നേഴ്സറിയിൽ ഇങ്ങനെ ഇരിക്കുമ്പം തന്നെ വരുമ്പോൾ ആൾക്കാർ എടുത്തുകൊണ്ട് പോകും. പിന്നെ നമ്മൾ ഈ ഓൺലൈനിലും കൂടെ കളർ ഇഷ്ടപ്പെട്ട് നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുമ്പോഴത്തേനും പിന്നെ നമുക്കിത് പോകുമ്പോൾ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഏതെങ്കിലും 3 കളറ് എന്ന് നമ്മൾ പ്രത്യേകം പറയുന്നത്. അതുപോലെ അസേലിയയുടെ നമുക്ക് ചെറിയ ഡബിൾ പെറ്റൽസിൻ്റെ പ്ലാന്റുകൾ വീണ്ടും വന്നിട്ടുണ്ട്. നേരത്തെ വന്നതെല്ലാം തീർന്ന് വീണ്ടും പുതിയ സ്റ്റോക്കാണ് വന്നിട്ടുള്ളത്. വിരിഞ്ഞിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇതുപോലെയുള്ള കളേഴ്സൊക്കെ നമുക്ക് ഇതുപോലെ ചെറുതിലേ വിരിഞ്ഞിട്ടുണ്ട്. കാരണം കറക്റ്റ് നമുക്ക് കളർ സെലക്ഷൻ പറഞ്ഞ് കൊടുക്കാൻ പറ്റത്തില്ല. ആദ്യമായിട്ട് വാങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ 5 കളറ് പിന്നെ 490 രൂപയും 3 കളറ് 295 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇതാണ് പ്ലാൻ സൈസ്. ഇതുകൂടാതെ പല കളറുകളും ഇതിനകത്ത് വിരിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വിരിഞ്ഞതിൻ്റെ എല്ലാം ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ ഈ കളറാണ്. ഇനി ഇതിലും വലിയ ചെടി വേണമെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇതാണ് ഈ ചട്ടിയിൽ ഇരിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഒരെണ്ണം 175 രൂപയാണ്. ഇത് 10 കളറ് നമുക്കുണ്ട്.
ഈ കാണിക്കുന്നതൊക്കെയാണ് കളറുകൾ. നമുക്ക് 3 പ്ലാന്റായിട്ടും അല്ലെങ്കിൽ 5 പ്ലാന്റ്, 10 വേണ്ടവർക്ക് 10ഉം അങ്ങനെ എത്ര വേണമെങ്കിലും നമ്മൾ കൊടുക്കുന്നതാണ്. ഇത് ഒരു പ്ലാന്റിന് 175 രൂപയാണ്. പിന്നെ നമ്മുടെ എക്സ്ട്രാ ചെടികൾ എടുക്കുന്നതനുസരിച്ച് കൊറിയർ ചാർജും ആവും. അപ്പം ഈ കളേഴ്സ് എല്ലാവരും കാണുക. പിന്നെ കളറുകൾ പിന്നെയും നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ് ഏതാണ് എന്നുള്ളത്. വ്യക്തമായിട്ട് നമ്മൾ എല്ലാം വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് കമേലിയ ചെടികളാണ്. അടിപൊളിയായിട്ട് നിറഞ്ഞു പൂക്കുന്ന
കമേലിയാണ്. കമേലിയ എല്ലാ ക്ലൈമറ്റിലും പിടിക്കുന്നതാണ്. എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. ചെറിയ മീഡിയം സൈസ് പ്ലാന്റ് തൊട്ട് വലിയ പ്ലാന്റ് വരെ, ഈ പൂത്ത് നിൽക്കുന്ന ടൈപ്പ് പ്ലാന്റ് കണ്ടോ, ഇതുവരെയുള്ള പ്ലാന്റുകൾ നമുക്ക് സെയിലിനുണ്ട്. അപ്പം പ്ലാന്റ് സൈസും കാര്യങ്ങളും എല്ലാം കാണിക്കാം.
ഈ കാണിക്കുന്ന 5 കളറുകളാണ് നമുക്ക് സെയിലിനുള്ളത്. റെഡിനകത്തൊരു വൈറ്റ് ഡബിൾ കളർ വരുന്നത്, ഈ പിങ്കിനകത്ത് ഡബിൾ കളർ വരുന്നത്, പിന്നെ പീച്ച്, പിന്നെ ഈ വീഡിയോയിലുള്ള 5 കളറുകൾ വ്യക്തമായിട്ട് വൈറ്റ്, അങ്ങനെ 5 കളറുകളാണ് നമുക്ക് സെയിലിനുള്ളത്. ഇത് 3 കളർ ഒരു കോംബോയും അതുപോലെ 5 കളറ് കോംബോയും പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെപ്പറേറ്റും ഒക്കെ വാങ്ങാവുന്നതാണ്. നമ്മളിപ്പം 5 കളറിൻ്റെ കോംബോ കൊടുക്കുന്നത് 730 രൂപ പ്ലസ് കൊറിയർ ചാർജാണ്. അതുപോലെ തന്നെ 3 കളറിന് 430 രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും ആവും. അപ്പോൾ നിങ്ങൾക്ക് സെപ്പറേറ്റ് വേണ്ടവർക്ക് സെപ്പറേറ്റും വാങ്ങാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ള പ്ലാന്റുകൾ എത്ര എണ്ണമാണെന്ന് വെച്ചാൽ വാട്സപ്പിൽ വന്ന് നമുക്ക് മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് ഒരുപാട് ചെടികൾ ഇത് സെയിലുള്ളതാണ്. ഇത് ചെറുതിലേ പൂക്കത്തിലെന്ന് പറയുന്നവർക്ക് അതും വേണമെങ്കിൽ കാണിച്ചു തരാം. നമുക്ക് സെയിലിന് വന്ന സമയത്ത്, ഇത് പ്ലാന്റ് വന്ന സമയത്ത് 1-2 ചെടികളിൽ പൂക്കളും ഉണ്ടായിരുന്നു.
പിന്നീട് നമ്മളോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, കമേലിയ വലിയ പ്ലാന്റ് ഉണ്ടോ? ഈ ഇരിക്കുന്ന കണ്ടോ, ഇതെല്ലാം നമുക്ക് സെയിലിന് വന്നിട്ടുള്ള പ്ലാന്റുകളാണ് വലുത്. പക്ഷേ ഇത് ഭയങ്കര റേറ്റാണ്. ഇത് നേഴ്സറിക്കാരും അതുപോലെ ഇൻറ്റീരിയലൊക്കെ സെറ്റ് ചെയ്യുന്നവരും ഒക്കെ എടുത്തുകൊണ്ട് പോകും. പിന്നെ കുറച്ച് പേര് നമുക്ക് വീട്ടിൽ കാണാൻ വേണ്ടി നമുക്ക് സന്തോഷം കൊണ്ട് വാങ്ങുന്നവരും ഉണ്ട്. ഇതാണ് പ്ലാൻ സൈസ് എന്ന് പറയുന്നത്. ഇതിന് 4500 രൂപയാണ്.
ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇത്രയും 4500 എന്ന്. ഞാൻ ആരോടും വാങ്ങാൻ പറയുന്നില്ല. ചിലവർ നമ്മളോട് ചോദിക്കും ഈ ടൈപ്പ് പ്ലാന്റ് ഉണ്ടോയെന്ന്. അതുകൊണ്ട് മാത്രം ഇട്ടയാണ്, നമ്മളോട് കുറ്റമൊന്നും പറയരുത്. നമുക്ക് നേഴ്സറി ആകുമ്പം പല വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇനി നമുക്ക് അബൂട്ടിലോൺ എന്ന് പറയുന്നൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ജിമിക്കി കമ്മൽ പോലെ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതാണ്. അപ്പം ഇതിൻ്റെ തൈകൾ നമുക്ക് സെയിലിനുണ്ട്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് 90 രൂപയാണ്. ഇത് ക്രീപ്പറായിട്ടും ആർച്ചിലും ഒക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇനി റെഡ് മുസാണ്ടയുടെ ചെറിയ തൈകൾ സെയിലിന് വന്നിട്ടുണ്ട്. അതിനും 90 രൂപയാണ്. ഇതുപോലെയാണ് പൂത്ത് നിൽക്കുന്നത്. പ്ലാന്റ് സൈസ് കാണിക്കാം. ദാണ്ടെ ഇതാണ് മുസാണ്ടയുടെ പ്ലാന്റ് സൈസ്. ഇന്ന് നമുക്ക് ഇത്രയും ചെടികളാണ് ഉള്ളത്. അപ്പോൾ ഇതിലെ ഏതെങ്കിലും ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് ഇടുകയോ ചെയ്താൽ മതി. വാട്സപ്പ് മെസ്സേജിന് റിപ്ലൈ കിട്ടാൻ ഇച്ചിരി ലേറ്റ് ആയാലും എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. കാരണം ഒരുപാട് മെസ്സേജാണ് നമുക്ക് കിടക്കുന്നത്. എല്ലാം കൂടെ നമുക്ക് കൊണ്ടുപോകണ്ടേ മെയിൻ്റെനൻസ് ചെയ്ത്. അപ്പോൾ നമ്മുടെ സമയം എല്ലാം നോക്കിയാണ് നമ്മളെല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത്. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.